ജീവിതത്തിൽ അപ്രതീക്ഷിതമായത് കടന്നു വരുമ്പോൾ, അനിശ്ചിതത്വങ്ങൾ കടന്നു വരുമ്പോൾ മനസ്സാകെ ഇടറിപ്പോകും. എന്നാൽ യേശു നമ്മോട് ഇന്ന് പകൽ പറയുകയാണ്, ഭാരപ്പെടണ്ട, അസ്വസ്ഥരാകണ്ട, അവിശ്വസിക്കണ്ട, ഞാൻ കൂടെയുണ്ട്, ഞാൻ സഹായിക്കും. ലോകത്തിൽ ആര് സഹായിക്കാമെന്ന് പറഞ്ഞാലും നമ്മളെ പിന്നത്തേതിൽ അവർ വിട്ടുമാറും. എന്നാൽ എന്നും നമ്മെ സഹായിക്കാൻ, കരം പിടിച്ച് നടത്താൻ യേശു കൂടെയുണ്ട്. ഹൃദയത്തെ ആശ്വസിപ്പിക്കുന്ന ഈ സന്ദേശം തുറന്നു കേൾക്കുക, നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്നേഹിതർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. ഇന്നത്തെ സന്ദേശത്തിനായിട്ട് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. അതിനു മുമ്പൊരു കാര്യം അറിയിക്കട്ടെ. കാനഡയിൽ നിന്ന് തന്നെ വാച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ ജൂൺ മാസം പത്തൊമ്പതാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ വിവിധ പട്ടണങ്ങളിലായിട്ട് ശുശ്രൂഷയ്ക്കായിട്ട് കടന്നു വരുന്നു. നിങ്ങൾക്ക് മീറ്റിംഗ് മീറ്റിങ്ങിൽ പങ്കുചേരാം. നേരിട്ട് പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ കാണാവുന്നതാണ്. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലെ അനിശ്ചിതത്വങ്ങളുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത വിഷയങ്ങൾ, ചാലഞ്ചസ് മല പോലെ നമ്മുടെ മുമ്പിൽ കടന്നു വരും. അപ്പോൾ നമ്മുടെ മനസ്സ് ഇടറിപ്പോകാറുമുണ്ടല്ലേ? എന്നാൽ യേശു പറയുകയാണ്, നിങ്ങൾ ഇടറിപ്പോകണ്ട, നിങ്ങൾ ഭാരപ്പെടണ്ട, നിങ്ങൾ സംശയിക്കണ്ട, കാരണം നിങ്ങളോട് കൂടെ ഞാനുണ്ട്. ഈ ഒരു അർത്ഥം വരുന്ന ഒരു ഭാഗമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റ ശേഷം ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പലപ്പോഴും അവർക്ക് ഭയമാണുണ്ടായത്. കാരണം അവരൊരിക്കലും കരുതിയില്ല യേശു ഇങ്ങനെ ഉയർത്തെഴുന്നേറ്റവനായിട്ട് അവരുടെ മുമ്പിൽ പ്രത്യക്ഷനാകുമെന്ന്. അതിലൊരു സന്ദർഭം നമുക്ക് കാണാൻ കഴിയുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ മുപ്പത്തി എട്ടാമത്തെ വാക്യമാണ്. അവിടെ പറയുന്നു, അവൻ അവരോട്, നിങ്ങൾ കലങ്ങുന്നത് എന്ത്? നിങ്ങളുടെ ഹൃദയത്തിൽ സംശയം പൊങ്ങുന്നത് എന്ത്? മുപ്പത്തി ഒമ്പതാം വാക്യം, ഞാൻ തന്നെയാകുന്നു, എൻ്റെ കൈയും കാലും നോക്കി അറിവിൻ, എന്നെ തൊട്ടു നോക്കുവിൻ, എന്നിൽ കാണുന്നത് പോലെ ഭൂതത്തിന് മാംസവും അസ്ഥിയും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. മൂന്നര വർഷം കൂടെ നടന്ന ശിഷ്യന്മാർക്ക് യേശു ഉയർത്തെഴുന്നേറ്റ് അവരുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ അവർക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അവര് സംശയത്തോടുകൂടെ നോക്കുക. യേശു പറയുക, എന്നെ വന്ന് തൊട്ടു നോക്ക്, ഞാൻ തന്നെയാണ്, ഞാൻ നിങ്ങളുടെ അരികിൽ നിൽപ്പുണ്ട്, നിങ്ങൾ ഒട്ടും ഭാരപ്പെടേണ്ട ആവശ്യമില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മളും കൂടെയുള്ള കർത്താവിനെ കാണാൻ കഴിയാതെ, ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയാതെ, സംശയം നമ്മുടെ കണ്ണുകളെ മൂടിയിട്ട് ഒരു ഇരുട്ട് നിറഞ്ഞ ഒരന്തരീക്ഷത്തിൽ നടക്കുന്നത് പോലെ നമുക്ക് തോന്നും. എന്നാൽ അവിടെയും യേശുവിന് നമ്മളോട് പറയാനുള്ളത്, ഭാരപ്പെടണ്ട, ഞാൻ തന്നെയാണ്, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഞാൻ നിന്നെ സഹായിക്കും.
എത്രയോ തവണ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഞാൻ ഈ ശബ്ദം കേട്ടിട്ടുണ്ട്. ഞാൻ സംശയിച്ചിട്ടുമുണ്ട്, ദൈവമേ നിൻ്റെ കരമാണോ അതോ ഇത് മറ്റെന്തെങ്കിലുമാണോ എന്ന് ചിന്തിക്കത്തക്കതുപോലെയുള്ള ചില സന്ദർഭങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ അവിടെയെല്ലാം കർത്താവ് ഈ വചനത്തിലൂടെ എന്നോട് സംസാരിച്ചു. ഭയപ്പെടണ്ട, മനസ്സ് അസ്വസ്ഥമാകണ്ട, സംശയിക്കണ്ട, ഇടറിപ്പോകണ്ട, ഞാൻ തന്നെ നിൻ്റെ അരികിലുണ്ട്. ഇന്ന് യേശുവിന് നമ്മോടുകൂടെ ഏത് സ്ഥലത്തും ഏത് സാഹചര്യത്തിലും കടന്നു വരാൻ കഴിയും. കാരാഗ്രഹത്തിൻ്റെ ഉള്ളറകളിൽ അകപ്പെട്ടിരുന്ന പത്രോസിൻ്റെയും ശീലാസിൻ്റെയും അടുക്കൽ ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി വന്നതുപോലെ ഇന്ന് ആർക്കും ഇറങ്ങി വരാൻ കഴിയാത്ത അനുഭവങ്ങളിൽ നിങ്ങൾ പിടിക്കപ്പെട്ടിരിക്കുകയാണോ, ട്രാപ്ഡാണോ? അവിടെയും നിങ്ങളെ ഇറങ്ങി വന്ന് സഹായിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് കഴിയും. അവിശ്വസിക്കേണ്ട, വിശ്വാസത്തോടെ മുമ്പോട്ട് പോകുക, കർത്താവ് കൂടെ ഉണ്ട്. ഞാൻ ഇന്ന് ഈ സന്ദേശം നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിലൊരു ബോധ്യം തരുന്നു. മറ്റുള്ളവരാൽ ചതിക്കപ്പെട്ട് വഞ്ചിക്കപ്പെട്ട് മറ്റേതോ ഒരു രാജ്യത്തിൽ നിങ്ങൾ വളരെയധികം നിരാശയോടെ വേദനയോടെ ട്രാപ്ഡായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് സഹായിക്കാൻ ആരുമില്ല, അവിടെ നിന്ന് പുറത്തു വരാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വഴികളൊന്നുമില്ല, ആകെ ഭാരപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു ഈ വചനത്തിലൂടെ, മനസ്സസ്വസ്ഥമാകണ്ട, ഭാരപ്പെടേണ്ട, യേശു കൂടെയുണ്ട്. യേശു നിങ്ങളെ സഹായിക്കും. യേശുവിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരും. ഇന്ന് എല്ലാ ഭയങ്ങളും നീങ്ങിപ്പോകട്ടെ, മരണത്തിൻ്റെ ചിന്തകൾ മാറിപ്പോകട്ടെ, യേശു കൂടെയുണ്ട്. നമുക്ക് വിശ്വസിക്കാം. ആ യേശു നമ്മളെ അന്ത്യത്തോളം വഴി നടത്തും. നമ്മളെ വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോകില്ല. യാത്ര ആരംഭിച്ചിട്ട് എവിടെയെങ്കിലും വെച്ച് എന്നെക്കൊണ്ട് കഴിയില്ല എന്ന് യേശു ഒരിക്കലും പറയില്ല. He's always with us. He will take us to our destiny. അവൻ നമ്മളെ ഉദ്ദേശ സ്ഥലത്ത് നമ്മെ എത്തിക്കും. ഇന്ന് ഈ വചനത്താൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങളുടെ സ്നേഹിതർക്കും കൂടെ ഷെയർ ചെയ്യുക. മറ്റുള്ളവർക്കും ഇത് അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.